പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
വീടുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയുന്ന വീട്ടമ്മമാരെ പൊതുസമൂഹത്തിൽ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ വനിതോത്സവം ശ്രദ്ധേയമായി. കാളികാവ് ബസാർ ജി യു പി സ്കൂളിൽ നടത്തിയ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത മാപ്പിളപ്പാട്ടുകാരി സിതാര ഇരിങ്ങാട്ടിരി മുഖ്യ അതിഥിയായിരുന്നു.
ഏറ്റവും നല്ല കാര്യമായി കാണുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. നമുക്ക് പഴയ കാലം പോലെയല്ല. നമുക്കിപ്പോ ഫോണൊക്കെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത്തരം കലോത്സവങ്ങളിൽ നിന്ന് ആളുകൾ നടത്തുന്ന പ്രോഗ്രാമുകൾ, അതൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു തലത്തിലേക്ക് പലതും വൈറലായി മാറുന്ന ഒരു സ്ഥിതി ഇന്ന് കാണാൻ കഴിയും. നന്നായിട്ട് പാടുന്നവർ അത് നമ്മുടെയൊക്കെ ഇടയിൽ എത്ര പേരുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ഒരു മാറ്റം, കാലത്തിന്റെ മാറ്റം, ഈ സമൂഹ മാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ പലരും അറിയാതെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വളരെയധികം ആ, വലിയ രീതിയിൽ ഇന്ന് ഗ്രാമീണ തലത്തിൽ നടക്കുന്ന കലോത്സവങ്ങളിൽ നടക്കുന്ന കലാപരിപാടികൾ.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതകൾക്കായി വനിതോത്സവം സംഘടിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് വനിതകൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. നാടൻപാട്ട്, കോൽക്കളി, ഒപ്പന, ഡാൻസ് തുടങ്ങിയ വിവിധ ഇനങ്ങൾ അരങ്ങേറി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member V P Jaseera, block vice president A P Naseema Begum, panchayat പ്രസിഡന്റുമാരായ P Shijumol, E P Sirajuddin, P Jyothi, A Jayasree, block standing committee അധ്യക്ഷന്മാരായ A K Muhammad Ali, Rafiqa Mattathur, M Abdul Latheefa, B D O C V Sreekumar, C D P O P Subaida തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.